എല്ലാ തവണയും കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം പരിക്കുകൾ തന്നെയാണ്. ഇഞ്ചുറി ബ്ലാസ്റ്റേഴ്സ്, മുറിവേറ്റ കൊമ്പൻ എല്ലായ്പ്പോഴും നമ്മളിങ്ങനെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാ തവണയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം പനമ്പള്ളിനകത്തിലെ ആ ഒരു ആർട്ടിഫിഷ്യൽ ടർഫായിരുന്നു. ഇപ്പം സ്വന്തം ഗ്രൗണ്ടായിട്ടുള്ള സാങ്ച്വറിയിലെ ഹോം ഗ്രൗണ്ട് പുല്ലിലാണ് മത്സരം നടക്കുന്നത്. അതുകൊണ്ടുള്ള ലിഗമെന്റ് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. പക്ഷേ എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഉദ്ഘാടന മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആശങ്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയോട് കൊണ്ടുവന്ന നിലവിലെ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലെ ഏറ്റവും വലിയ പ്രൊഫൈലായിട്ട് വിലയിരുത്തപ്പെടുന്ന സ്ട്രൈക്കറായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കർ ബർത്തിയമ്യൂവിന്റെ പരിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ആശങ്കപ്പെടുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിനിടയിൽ മത്സരത്തിനിടയിൽ പരിക്ക് പറ്റി അദ്ദേഹത്തിന് വളരെ നേരത്തെ തന്നെ കളിക്കളത്തിൽ നിന്നും തിരികെ കയറേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഞാൻ ചിലപ്പോഴേ പോകുന്നുണ്ട്.
പക്ഷേ അതിനകത്ത് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമല്ല.
ഞാൻ ഞാൻ പറഞ്ഞേ
ബർത്തമ്യൂവിന്റെ പരിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര സീരിയസ് ഒന്നും അല്ല.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു നിങ്ങളെ ഉണ്ടാക്കിയത് എനിക്ക് നല്ല തല എനിക്ക് വിലയ്ക്ക് അങ്ങനെ പറഞ്ഞ എനിക്ക് ആരോടും ഇല്ല.
തുടക്കത്തിൽ ബാർത്തമ്യൂവിന് പരിക്കാണ് എന്ന് നമ്മൾ വിശ്വസിച്ചെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത മത്സരം മുതൽ തന്നെ ബാർത്തമ്യൂവിന് കളിക്കാൻ കഴിയും. ആദ്യ മത്സരത്തിൽ പരിക്കേറ്റ് കളം വിട്ട ബാർത്തമ്യൂവിന് കൂടുതൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നാണ് അറിയുന്നത്.
ഞാൻ വീട്ടിലായിരുന്നു. എനിക്ക്.